നമ്മളിന്ന് ചക്ക അവിയലും അയില വറുത്തരച്ച് മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ചക്ക അടുപ്പിലേക്ക് വെക്കാം. ഏതാണ്ട് നമുക്ക് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചക്കക്കുരു ഉണ്ട്.
ചക്കക്കുരുവും ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്കത് അടുപ്പിലേക്ക് വെക്കാം. അത് ഇങ്ങനെ നീളത്തിലരിയണം. നമ്മൾ അവിയൽ വെക്കുന്നുണ്ട് ഇങ്ങനെ അരിയണം. ചക്കക്കുരു ഇതുപോലെ തന്നെ നീളത്തിലരിയണം. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കാം. നമുക്ക് അടുപ്പിലേക്ക് ഒഴിച്ചിട്ടൊന്ന് വേവിച്ച്
നമ്മൾ നീളത്തിൽ കീറിയ ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു വലിയ പുളിയില്ലാത്ത ഒരു മാങ്ങ മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറുതാണ്, പുളിയുള്ളതാണെങ്കിൽ അരമുറി എടുക്കാം. ഇതിനകത്ത് വെളുത്തുള്ളി രണ്ടര ആറ് കഷ്ണത്തോളം ഉണ്ട്. അതേപോലെ നമ്മൾ അരമുറി തേങ്ങ തിരിച്ചിരിക്കിയതുണ്ട്. നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, വലുതായിട്ട് വേണ്ട, ഇത്രയും മതിയാവും മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി. ചക്കയ്ക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കളറുണ്ടല്ലോ.
ഇതാണ്ട് ജീരകപ്പൊടി, കൊച്ചു ജീരകമാണ്,
പിന്നെ ഇച്ചിരി മുളക് പൊടിയും കൂടെ.
ശകലം മുളക് പൊടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം.
ഇനി നമുക്ക്
അവിയലിന് അരയ്ക്കുന്ന കണക്ക് നന്നായിട്ട് അരയ്ക്കണ്ട, നമ്മൾ സാധാരണ അവിയലിന് അരയ്ക്കുന്ന കണക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അയിലക്കറി വെക്കാൻ വേണ്ടിയിട്ട് അയില മുരിങ്ങയ്ക്കായും തക്കാളിയും പച്ചമുളകും ഇട്ട് വെക്കുന്ന വറുത്തരച്ച കറിയാണ്. അതിന് വേണ്ടിയുള്ള തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം.
നമ്മുടെ ചക്ക അവിയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പരുവത്തിനുള്ള അരപ്പായിട്ടാണ് നമ്മൾ ചമ്മന്തി
ഇങ്ങനെ അരഞ്ഞ് ഇങ്ങനെ ഇരിക്കണം അരഞ്ഞ് വരും.
നമ്മൾ ചമ്മന്തി ഒന്ന് നന്നായിട്ട് അരയുന്നത്.
പിന്നെ ഇച്ചിരി
നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം അതിനകത്തേക്ക്, ഒന്ന് വേവ്.
ഇനി അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം അല്ലേ? നീ കറിവേപ്പില ഇടണ്ടായോ?
കറിവേപ്പില നമ്മൾ ഇറക്കുന്നതിന് മുമ്പ്
ആ, എണ്ണ എന്നിട്ട് ഒഴിച്ചാൽ മതി അല്ലേ?
അവിയൽ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. നമുക്ക് ചക്ക വേവിക്കുന്ന കണക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല, ഇത് അവിയലാണ്.
ഇനി കുറച്ച് കറിവേപ്പില
കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഇറക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റിന് മുമ്പ് ഇട്ടാൽ മതി. ഈ അവിയലെന്നല്ല, ഏത് അവിയലിനായാലും. എന്നിട്ട് പിന്നെ തുറന്ന് നോക്കരുതെന്നാണ് പറയുന്നത്. അടച്ചിട്ട് പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് മാത്രമേ തുറക്കാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ മണവും ടേസ്റ്റും ഒക്കെ അതിനകത്തിരിക്കും. പിന്നെ കടു വറുത്ത് ചേർക്കണമെങ്കിൽ ചേർക്കാം. നമ്മളിപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. തേങ്ങ മുക്കാൽ ശതമാനം മൂത്തിട്ടുണ്ട്. കണ്ട, നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടിൽ പൊടി മാത്രമേ ഉള്ളൂ. മുളകും മല്ലിയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ദാണ്ട ഇത്രയും കാശ്മീരി മുളക് പൊടിയാണ്, എരി കൂടുതലുള്ളതാണ്.
അതനുസരിച്ച് ഇട്ട് കൊടുക്കണം നമ്മൾ.
മീൻ കറിക്കല്ലേ, അന്നേരം നമുക്ക് ഇച്ചിരി കൂടെ ഇടാം. നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇത്രയും ഇടുന്നുണ്ട്.
മല്ലി
മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
മഞ്ഞപ്പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി ഇച്ചിരി തോനെ വേണമെങ്കിൽ ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ വീട്ടിൽ തീർന്നു പോയി.
അയ്യോ, ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എന്തുവാ, വെള്ളം ഒഴിക്കണോ അതോ വെള്ളം ഒഴിക്കാതെയോ?
പൊടിച്ചതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം.
ആ, നമ്മൾ മീനൊക്കെ ഇവിടെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ആ, നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ അടച്ചു വെച്ചേക്കുവാണ്. ഇനി നമ്മളിത് എടുക്കുമ്പോഴേ വെക്കും.
നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം.
ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇതിനകത്തിട്ടിട്ട്
അരപ്പെല്ലാം നല്ലോണമൊക്കെ ഒന്ന് കഴുകി
മിക്സ് ചെയ്ത് ചേർക്കാം. നമ്മൾ വറുത്തരച്ച അരപ്പാന്നേ ഇത്. രണ്ട് മുരിങ്ങയ്ക്ക അരിഞ്ഞ് വെച്ചതാണ്. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വടക്കം പുളി താണ്ട അതിട്ട് കൊടുക്കാം. പച്ചമുളക് പിന്നെ ഒരു അവരവരെ എരിക്ക് ആവശ്യമായിട്ടുള്ളതുണ്ട്. ഞങ്ങളൊരു പത്തെണ്ണം ഇട്ടു. രണ്ട് തക്കാളി, കറിവേപ്പില നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടിടാം കേട്ടോ.
തക്കാളി
അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മീനിട്ടാൽ മതി. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഉപ്പ്
ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലോണം അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം.
തിള വരണം. എന്നിട്ട് മീനിടാം.
ഉപ്പൊക്കെ നമുക്ക് പാകത്തിന് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് എരിവ് ഒക്കെ നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്നു.
എരിവൊക്കെ കുറച്ചുള്ളവർ രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ഇട്ടാൽ മതി.
ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇത് വെച്ച് നോക്കണം പെട്ടെന്ന്. ഈ വീട്ടിൽ ചക്കയുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചക്ക സീസൺ ആയതുകൊണ്ട് ഞങ്ങൾ ചക്ക ഇട്ടു.
ഇനി ചക്ക തീരുന്നണം വരെ ഞങ്ങളുടെ വീട്ടിൽ ചക്കയാ.
ചക്ക കണ്ടു കണ്ട് നിങ്ങൾ മടുക്കും.
നമ്മുടെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി അതിനകത്തോട്ട് മീൻ ഇട്ട് കൊടുക്കാം. മീൻ നമ്മുടെ അയില നല്ലോണം അയില കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്.
ആദ്യം തന്നെ നമ്മൾ തല അങ്ങോട്ട്
രണ്ടെണ്ണം ഉണ്ടായിരുന്നു,
രണ്ടെണ്ണേ ഉള്ളായിരുന്നു.
രണ്ടെണ്ണേ ഉള്ളായിരുന്നു. ബാക്കി അവർ ഇന്നലെ കറി വെച്ച് രണ്ടെണ്ണം മാറ്റി വെച്ചിരുന്നതാണ്.
കൊണ്ടു നോക്കണം.
നമ്മൾ വറുത്തരച്ച് വെച്ച കറിയാണ്. ഇനി നമുക്ക് ഈ മീൻ കറി ഒന്ന് വെന്ത് വരട്ടെ. കറിവേപ്പില എപ്പോഴാണ് ഇനി ഇടുന്നത്?
അവസാനം ഇട്ടാൽ മതി.
ആ എന്നാൽ ശരിയെങ്കിൽ നമുക്ക് വെന്തിട്ടിടാം.
വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന കായലിലെ കണമ്പ് നമുക്കിവിടെ നൂറ് രൂപയ്ക്ക് നാലെണ്ണം കിട്ടി. ഇത് കണക്കത്ത് അന്നേരം ഒരെണ്ണം എടുത്ത് നമുക്കൊന്ന് വറക്കാന്ന് വെച്ചാൽ അതിന് വറക്കാൻ ആവശ്യമായ ഉപ്പ്, നമ്മളിത് ഫിഷ് മസാലയുടെ പൊടിയാണ്. അപ്പോൾ ഇതിടുമ്പോൾ ഒരു ടേസ്റ്റ് മണവും കൂടും. അത് പിന്നെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
നല്ലോണമൊക്കെ പുരട്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം.
റെസ്റ്റ് ചെയ്യാൻ
നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണ് ശകലോടെ പറ്റുമ്പോൾ നമുക്ക് താഴത്ത്
നമ്മുടെ പറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ പറ്റി കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. വറുത്തരച്ച അയിലക്കറി.
ഇട്ടാണ് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം.
നമ്മുടെ ഇവിടെ താറിൻ്റെ പണി നടക്കുന്നത് കൊണ്ടില്ല, അവിടെ റോഡ് പണി നടക്കുന്നത്, അതിന് ഭയങ്കര സൗണ്ട് അതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റുന്നില്ല വ്യക്തമായിട്ട്.
അപ്പം ഞങ്ങളുടെ ഓളിയവും അങ്ങേ അറ്റം എടുത്തിട്ടും സൗണ്ട് കുറവാണ്. ഞങ്ങൾക്കല്ല, നമ്മൾ മീനൊന്ന് വറുത്തെടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ മീൻ വറുത്തെടുക്കാം. മീൻകറി ഇവിടെ വെന്തിരിക്കുകയാണ്. നമുക്കിനി കറിവേപ്പില ഒഴിച്ചിട്ട്
കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് പിന്നെ നമ്മൾ തുറക്കുന്നത് നമ്മളിത് വിളമ്പാൻ നേരം മാത്രമായിരിക്കും.
നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അടച്ച് വെക്കാം.
കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
പുളിയൊക്കെ നോക്കിയേ നീ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, അതിന്റെ ഉപ്പുപുളി എല്ലാം ഉണ്ട്.
ആ പിന്നെ നമ്മുടെ മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ചോറ് കഴിക്കാം.
നമുക്ക് വിളമ്പിയല്ലോ.
നമ്മൾ വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുക അതിനകത്തൊന്ന്,
ഈ വറുത്ത മീനകത്ത് വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക മണവും അതില് മണവും രുചിയും.
കറിവേപ്പില. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിട്ട് കൊടുത്തു. പിന്നെ അതുമല്ല, ഇത് കായൽ മീനാണ്. അപ്പോൾ കായലിലെ കണമ്പാ ഇത്. അപ്പോൾ ആ ഒരു കായലിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടെങ്കിലും ഇടാം കേട്ടോ. ഒക്കെ ചതച്ചിടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മണം ഉണ്ടാവും. അപ്പോൾ ആ രുചിയും മണവും ഒരു പ്രത്യേകത.
ഉം. ആ ഒരു രുചിയും നല്ല മണമൊക്കെ വരും. ഞങ്ങൾ വീഡിയോസൊക്കെ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഷെയർ ചെയ്യണം. അപ്പം ഞങ്ങളുടെ കമൻറ്റുകളും പാസ്സാക്കണം. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പറഞ്ഞു തരണം ഞങ്ങൾക്ക്. നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ മാത്രമേ നമുക്കതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നമ്മൾ കമൻ്റ് ഇട്ട് നമുക്ക് കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ഫിഷ് കറി വെക്കണം, പിന്നെ മട്ടൻ കപ്പ ബിരിയാണി വെക്കണമെന്നൊക്കെയുണ്ട്. നമ്മളതൊക്കെ ട്രൈ ചെയ്യാൻ ശ്രമിക്കാം. നമ്മുടെ വിഭവങ്ങളൊക്കെ ഇന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടെസ്റ്ററും നമ്മുടെ ഇവിടെ അടുത്തിരിപ്പുണ്ട്. നമുക്ക് ചോറുണ്ട്, വറുത്തരച്ച മീൻകറിയുണ്ട്, മാങ്ങാച്ചാറുണ്ട്, ചക്ക അവിയലുണ്ട്, മീൻ വറ മീൻ വറുത്തതുണ്ട്, പിന്നെ പച്ചമോര്. ഇനി നമുക്ക് നമ്മുടെ ടെസ്റ്ററിന് വിളമ്പി കൊടുക്കാം. അയില
പിന്നെ അയില അയില മുരിങ്ങയ്ക്ക ഇട്ട് വെച്ചെന്ന്
അയില കറിയുണ്ട്, വറുത്ത ഏതാ
വറുത്തത്
വറുത്തത് കണമ്പ്
കണമ്പ് വറുത്തതുണ്ട്, മാങ്ങാച്ചാറുണ്ട്, എന്താ മീൻകറി.
ഇതിങ്ങനെ
പൊളിയാണെന്ന്, പൊളി വൈബാണ്. കഴിച്ചു നോക്കിയിട്ട് പറയാം. കഴിയാന്നില്ല, വരെ വെക്കുന്ന എല്ലാം പൊളിയാണ്. ഇതെല്ലാം നല്ല കൈപ്പുണ്യമുള്ള ടീമാണ്. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
തള്ളാതെ തള്ളാതെ വീട്ടിൽ കഴിച്ചിട്ട് പറയും.
നല്ല ചൂടുണ്ട്,
ഇതൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് കഴിക്കണം. ഇതൊക്കെ ഒഴിച്ച്
എങ്ങനെയുണ്ട് വീട്ടി?
കൊള്ളാം.
പക്ഷെ നമുക്ക് നമ്മുടെ സൗണ്ട് വ്യക്തമാവത്തില്ല, നമ്മുടെ റോഡ് പണി നടക്കുന്നത് കൊണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്താണ് റോഡ് പണി നടക്കുന്നത്.
എനിക്ക് മുളക് കറിയാണ് ഇഷ്ടം, അതാണ് ഒരു മുളക് കറി വെക്കുന്നത്. നല്ല അടിപൊളി മീൻ വറുത്തതാണ്.
ഉം.
നോക്കണം, കൊള്ളാം. മീൻ വറുത്തത് സൂപ്പർ കേട്ടോ. ചക്ക അവിയലാണ്, ചക്കയും മാങ്ങയും ഇട്ട ഒരു അവിയലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
തൈരും കൂടി ഒഴിച്ച്
ചക്കയൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചക്കയൊക്കെ വെറുതെ വീട്ടിലൊക്കെ പാഴാക്കി കളയുന്നതാണ്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഡിഷസ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാം.
പിന്നെ ഇപ്പം ചക്ക കുഴപ്പമില്ല, മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചക്കയ്ക്കകത്ത് വെള്ളം കയറും, പിന്നെ ടേസ്റ്റ് മാറും.
ആ തൈര് തൈരും മാങ്ങാച്ചാറും മരണത്തെ ഇഷ്ടം കഴിക്കുന്നതാണ്.
പച്ച ആണെങ്കിൽ നല്ല അവിയലൊക്കെ ഉണ്ടാക്കാം. മാങ്ങാച്ചാറ് വീട്ടിൽ അമ്മ ഇട്ടതാണ്.
എല്ലാം കൊണ്ട് സൂപ്പറാണ്.
പൊളി പൊളി.